ശാസ്ത്രീയ ഉപനിഷത്പഠനം CLASS-196. നമ്മൾ 54-ാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ് നോക്കുന്നത്. അതിൽ ഇന്ന് നോക്കുന്നത് 28-ാമത്തെ മന്ത്രമാണ്. ഈ മന്ത്രത്തിലും നചികേതസ് കാലിനോട് അല്ലെങ്കിൽ യമധർമ്മനോട് ചില സംശയങ്ങൾ ചോദിക്കുകയാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് അറിയേണ്ടത് ബ്രഹ്മജ്ഞാനമാണ്. ഉപദേശിക്കാൻ ഒരു വരത്തിന്റെ അടിസ്ഥാനത്തിൽ വരം കൊടുക്കാന്ന് പറഞ്ഞിട്ട് അപ്പം പിന്നെ അതിൻ്റെ ബേസിലാണ് ചോദിക്കുന്നത്, എനിക്ക് ആത്മതത്വം ഉപദേശിക്കണം. പക്ഷെ എന്നിട്ടും വരം കൊടുക്കണ്ട ചോദിച്ചാൽ കൊടുക്കണമെന്ന് എന്നിട്ട് പോലും പറയുകയാണ്, ഇതൊന്നും നിനക്ക് പറ്റിയ പരിപാടിയൊന്നുമല്ല, നീ ഭൗതിക സുഖങ്ങളിൽ മാക്സിമം ചോദിച്ചോളൂ, എല്ലാം തരാം, നിനക്ക് എന്തെല്ലാം വേണമെന്ന് അതെല്ലാം തരാം, ലോകത്തിൻ്റെ രാജാവാക്കണം, എന്ത് വേണമെന്നെല്ലാം ചോദിച്ചപ്പോൾ അതൊന്നും എനിക്ക് വേണ്ട, അതിന് എനിക്ക് ഈ ആത്മതത്വം മാത്രം അറിഞ്ഞാൽ മതി. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ആത്മതത്വം അല്ലെ ആത്മീയത നമ്മളെ പോലെയുള്ള മനുഷ്യർക്കൊന്നും ഉള്ളതല്ല, സാധാരണ മനുഷ്യർക്കൊന്നും ഉള്ളതല്ല. വിരക്തി, ഈ ലോകത്തോട് വിരക്തി വരണം. വിരക്തി വരുന്നവർ ഒരൊറ്റ പോക്കാണ്. കുടുംബത്തെ എല്ലാം ഉപേക്ഷിച്ച്, വസ്ത്രങ്ങൾ എല്ലാം ഉപേക്ഷിച്ച്, പ്രോപ്പർട്ടീസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് തിരിഞ്ഞു നോക്കാതെ ഒരു പോക്കാണ്. അവർക്കാണ് ആത്മീയത പറഞ്ഞിരിക്കുന്നത്. അതാണ് ആത്മീയതയുടെ ലക്ഷണം, അതാണ് സന്യാസത്തിലേക്കുള്ള വഴി. അല്ലാതെ ഇവിടെ കിടന്നിട്ട് ജനങ്ങളെ പ്രഭാഷണം നടത്തുന്നതൊന്നും ആത്മീയതയല്ല. ആത്മീയത എന്ന് പറയുന്നത് ഭൗതിക, രണ്ടാണ് ഈ ലോകമുള്ളത്. ഒന്ന് ഭൗതിക ലോകം, ആത്മീയ ലോകം. ഭൗതിക ലോകം മായാലോകമാണ്, മായാബന്ധിതമാണ്. നമ്മൾ മായയിൽ അകപ്പെട്ടുകൊണ്ട് സത്യം തിരിച്ചറിയാതെ പ്രപഞ്ച പുരോഗതിക്ക് അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ചു പോവുകയാണ്. നമ്മളെ സൃഷ്ടിച്ച അതിന് വേണ്ടിയിട്ടാണ്. ലോകം പുരോഗമിച്ച് നല്ലൊരു സുന്ദരമായ ലോകം ഉണ്ടാക്കണം. അതിന് മനുഷ്യരിലൂടെയാണ് കുറേ പുരോഗതി നടത്തുന്നത്. അതിനെ നമ്മളെ സൃഷ്ടിക്കുന്നു, നമ്മളിൽ ഞാനെന്നൊരു വികാരം ഉണ്ടാക്കുന്നു, കുറേ ആഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നു. ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നാലെ നടക്കുന്നു, ആഗ്രഹത്തിൻ്റെ പിന്നാലെ, ധനത്തിൻ്റെ പിന്നാലെ ഓടുന്നു. അതിലൂടെ ലോക പുരോഗതി ഉണ്ടാകുന്നു. ഇപ്പോൾ ഒരു വീട് വെപ്പിക്കണ്ടെങ്കിൽ, ഒരേ റോഡ് വെട്ടണ്ടിക്കിൽ, പുതിയ റോഡ് വെട്ടണ്ടെങ്കിൽ ലോക പുരോഗതിക്ക് ആ റോഡ് വേണമല്ലോ. അപ്പം നമ്മളൊരാഗ്രഹം ഉണ്ടാക്കും, പണം വേണമെന്ന്. അപ്പം നമ്മൾ ജോലിക്ക് ട്രൈ ചെയ്യും, റോഡ് വെട്ടുന്ന ജോലി കിട്ടും, അവിടെ പണി ചെയ്യും. അങ്ങനെ അതെല്ലാം പ്ലാൻ അനുസരിച്ചാണ് പോകുന്നത്. അതിലൊന്നും ആർക്കും ഒരു മാറ്റവും വരുത്താൻ പറ്റില്ല.
ആത്മീയത എന്ന് പറഞ്ഞാൽ ഇതെല്ലാം വിട്ടിട്ടുള്ള പരിപാടിയാണ്. ആത്മീയത എന്ന് പറയുന്നത് നമ്മൾ ഈ ഭൗതിക ലോകം വിട്ടുപോകുന്ന പരിപാടിയാണ്. പിന്നെ നമുക്ക് ഇതിലൊന്നും ഒരു താല്പര്യമില്ല. എല്ലാ താല്പര്യവും നശിക്കണം, ആഗ്രഹങ്ങളില്ലാതാകണം. ആഗ്രഹം ആ ശക്തിയാണ് ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടി നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ. അപ്പോൾ ഓരോ സമയം ഓരോ ആഗ്രഹം ഉണ്ടായിക്കൊണ്ടിരിക്കും, നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കും. അത് പണത്തിന് വേണ്ടിയിട്ട് എന്നുള്ള നിലയിൽ നമ്മൾ ചെയ്യും, നമുക്ക് വേണ്ടിയിട്ടെന്നല്ല. എന്നാലും കാര്യം നടന്നു പോവുകയാണ്. പക്ഷെ എപ്പോഴാണ് വിരക്തി വരിക? നമ്മൾ ആഗ്രഹങ്ങൾ ഇല്ലാതിരിക്കുമ്പോൾ. എപ്പോഴാണ് ആഗ്രഹം ഇല്ലാതിരിക്കുക? ആ ശക്തിക്ക് ഒരു ജോലിയും നമ്മളെ കൊണ്ട് ചെയ്യിക്കാനില്ല എങ്കിൽ നമ്മൾ ആഗ്രഹം ഉണ്ടാക്കില്ല. അപ്പം നമ്മളെ മനസ്സ് ശാന്തമാകും. അപ്പോഴാണ് വിരക്തി വരുന്നത്, ഈ ലോകമായിട്ട് വിരക്തി വരിക. അങ്ങനെ ചില വ്യക്തി, അപൂർവം വ്യക്തികൾക്കേ അത് ഉണ്ടാവുള്ളൂ. നമ്മളെല്ലാം സൃഷ്ടിക്കുന്ന മരിക്കുന്നവരെ ജോലി ചെയ്യാനാണ്. ഇത് കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിലും വേറെ ജോലി ചെയ്യിക്കും. പക്ഷെ ഈ ജന്മത്തിൽ ചിലവർക്ക് ഇനി അടുത്ത ജന്മത്തിലും ജോലി ഉണ്ടാവില്ല. ഈ ജന്മത്തിൽ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തീരും. തീരുമ്പോൾ പിന്നെ ആഗ്രഹം ഉണ്ടാക്കില്ല. ആഗ്രഹമില്ലാതെ ഇരിക്കുമ്പോൾ അവൻ്റെ മനസ്സ് ശാന്തമാകും, ഒന്നിനും താല്പര്യമില്ലാതെ വരും. അത് ആ ശക്തി തന്നെയാണ് ഉണ്ടാക്കുന്നത്. കാരണം ജോലിയില്ലാത്ത അവസ്ഥ വരുമ്പോഴാണ് അവൻ്റെ വിരക്തി വരുന്നത്. ഈ ആഗ്രഹം ഉണ്ടാക്കുന്നതും ആ ശക്തിയാണ്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചാൽ അങ്ങനെ വിരക്തി ഉണ്ടാക്കിയിട്ട് ആത്മീയതയിലേക്കൊന്നും പോകാൻ പറ്റില്ല, നടക്കില്ല. അതുകൊണ്ടാണ് നചികേതസ് അപ്പോൾ പല പ്രലോഭനങ്ങളും കൊടുക്കുന്നുണ്ട്, ആഗ്രഹങ്ങൾ. നചികേതസിൽ ആഗ്രഹം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നചികേതസ് പറയാം എനിക്ക് അതിലൊന്നും താല്പര്യമില്ല. അപ്പൊ അങ്ങനെ വിരക്തി വന്നവർക്ക് മാത്രമേ ആത്മീയത പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ അവർക്കൊന്നും ആത്മീയതയില്ല. അപ്പോൾ ഇവന് വിരക്തി ഉണ്ടോ എന്ന് നോക്കിയാണ് അതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? അത്രയും വിരക്തി, എന്ത് പ്രലോഭനമുണ്ടായാലും നമുക്കതിലൊന്നും താല്പര്യമില്ലാതെ ആകണം, കംപ്ലീറ്റ് വിരക്തി വരണം, മനസ്സ് ശാന്തമാകണം. അപ്പോൾ ഈ ലോകവുമായിട്ട് പിന്നെ നമുക്കൊരു താല്പര്യം ഉണ്ടാവില്ല. നമ്മൾ ഉടുതുണി അടക്കം ഉപേക്ഷിച്ച് ബന്ധുക്കളെല്ലാം ഉപേക്ഷിച്ചിട്ട് പോകും സന്യാസത്തിലൂടെ, ബ്രഹ്മസാക്ഷാത്കാരത്തിൽ. പിന്നെ എവിടെയെങ്കിലും പോയിട്ട് ബ്രഹ്മത്തിൽ അങ്ങ് ലയിക്കും. ശരീരം പോലെ അവിടെ കടന്നിട്ട് ദ്രവിക്കും, അത്രയേ ഉള്ളൂ. ഇതാണ് ആത്മീയത. അതിൻ്റെ അപ്പുറം ഒരു ആത്മീയതയില്ല. ഇതൊന്നും ഒരു ഉപനിഷത്തിൽ ഇതല്ലാതെ വേറെ ഒന്നും പറയുന്നില്ല, വേദങ്ങളിലും ഇല്ല. വേദം വേദല്ലാതെ വേറെ ഒന്ന് ആർക്കെങ്കിലും കാണിക്കാൻ പറ്റുമെങ്കിൽ കിട്ടില്ല. പിന്നെ ഉണ്ടാക്കിയിരിക്കുന്ന സ്മൃതികളിൽ ആരെല്ലോ എന്തെല്ലോ ഉണ്ടാക്കിയ ആത്മീയത എന്നെല്ലാം പറഞ്ഞ് ഇതെല്ലാമാണെന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേദവുമായിട്ട് അതിനൊരു ബന്ധവും ഇല്ല. അപ്പം നചികേതസ് പിന്നെയും പറയുകയാണ്, അവന് എന്തെല്ലോ പ്രലോഭനം കൊടുത്തപ്പോൾ അതിനെപ്പറ്റി പിന്നെയും പറയുകയാണ് നചികേതസ്. അപ്പൊ അതാണ് 28-ൽ കാണാൻ പോകുന്നത്, നമുക്ക് നോക്കാം.
അജീര്യതാമമൃതാനാമുപേത്യ ജീര്യൻ മർത്യ ക്വാധസ്ഥ പ്രജാനൻ അഭിധ്യായൻ വർണ്ണരതിപ്രമോദ അതിദീർഘേ ജീവിതേ കോ രമേത. യമരാജൻ അങ്ങ് തന്നെ പറഞ്ഞാലും അങ്ങയെപ്പോലുള്ളവരുടെ ദുർലഭമായ കൂട്ട് ലഭിച്ച ആൾ ജരാമരണ സ്വഭാവമുള്ള സ്ത്രീകളുടെ സൗന്ദര്യത്തിലും ക്രീഡയിലും മറ്റും ആസക്തരായി അതിനു നേരെ നോട്ടമിടുമോ? ഈ ലോകത്തിൽ ദീർഘകാലം ജീവിച്ചതിൽ ആരാണ് ആനന്ദം കാണുക?
അദ്ദേഹം യമരാജനോട് ചോദിക്കുകയാണ്, അങ്ങ് തന്നെ പറഞ്ഞാലും അങ്ങയെപ്പോലുള്ളവരുടെ ദുർലഭമായ കൂട്ട് ലഭിച്ച ആൾ ജനനമരണ സ്വഭാവമുള്ള സ്ത്രീകളുടെ സൗന്ദര്യത്തിലും ക്രീഡയിലും മറ്റും ആസക്തരായി, അതായത് അങ്ങയെ പോലെയുള്ളവരുടെ ദുർലഭമായ കൂട്ട് ലഭിച്ച ആൾ, അങ്ങേന്നാണ് യമരാജനെ പോലെ, അതായത് ആ നിർഗുണമായ ശക്തി ഈശ്വരനെ മനസ്സിലാക്കിയ ഒരാൾ. യഥാർത്ഥ ഈശ്വരൻ നിർഗുണമാണ്, അതിന് ഒരു സ്വഭാവവുമില്ല, അതിന് ജാതിയുമില്ല, മതവുമില്ല, ഒരു ചുക്കുമില്ല, അതിന് ഒന്നും ആവശ്യമില്ല, നമ്മുടെ ഒരു ചുക്കും ആവശ്യമില്ല. അതൊരു ലോകം മായാലോകം ഉണ്ടാക്കിയിട്ട് അങ്ങനെ പുരോഗമിപ്പിച്ചിട്ട് ഉണ്ടാക്കുന്നു, പിന്നെ അവസാനം പൊളിക്കുന്നു, പിന്നെ ആദ്യം ഉണ്ടാക്കുന്നു, ഇങ്ങനെ അങ്ങ് പോവുകയാണ്. പക്ഷെ ഈ സത്യം മനസ്സിലാക്കിയ ആളാണ് ആ ഈശ്വരനെ മനസ്സിലാക്കുന്നത്. അപ്പൊ യഥാർത്ഥ ഈശ്വരനെ മനസ്സിലാക്കിയ ആൾക്ക് അത് ദുർലഭമാണ് എന്നും പറയുന്നുണ്ട്. അതൊന്നും എല്ലാവർക്കൊന്നും പറ്റില്ല. ഈ ആത്മീയ പ്രഭാഷണങ്ങൾ നടത്തുന്നവർക്കൊന്നും ആ ഈശ്വരനെ മനസ്സിലായിട്ടില്ല. വേദവ്യാസന് പോലും മനസ്സിലായിട്ടില്ല. വേദവ്യാസൻ തന്നെ പറയുന്നതാണ് അതിനെ മനസ്സിലാക്കാനൊന്നും പറ്റില്ല, അതിന് രൂപവും ഭാവമൊന്നുമില്ല, പിന്നെ എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കാൻ പറ്റുന്നത്? അതൊരു അങ്ങനെ അങ്ങ് നമ്മൾ ഏകദേശം എല്ലാം ഇത് മനസ്സിലാക്കിക്കൊള്ളണം. അങ്ങനെ എന്തോ ഒന്നും ഉണ്ടായിരുന്നു, രൂപവും ഭാവവും ഇല്ലാതെ ജാതിയും മതമൊന്നും ഇല്ലാതെ ജനിച്ചിട്ടില്ലാതെ ഒരു നിർഗുണമായ ഒരു സാധനം ഉണ്ടായിരുന്നു, അതിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായത്. അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാക്ക് പിന്നെന്തില്ല, ജരാമരണ സ്വഭാവമുള്ള സ്ത്രീകളുടെ സൗന്ദര്യത്തിലും ക്രീഡയിലും. ഈ സ്ത്രീകൾ എന്നെല്ലാം പറയുമ്പോൾ ഒരു കാലത്ത് കുറച്ചു കാലം കഴിയുമ്പോൾ നര പിടിച്ച് ഒരുമാതിരി ആവും, പിന്നെ എന്തുണ്ട് മരണവും, കുറച്ച് കഴിയുമ്പോൾ മരിക്കുകയും ചെയ്യും. ഇതൊന്നും സ്ഥായിയല്ല.
നമ്മൾ കാണുമ്പോൾ തോന്നും ഇനി ഓ ഇതങ്ങ് മരിക്കുന്നവരെയാണെന്ന്, ഒരു ഇതുമില്ല. കുറച്ചു കാലം കഴിയുമ്പോൾ നര പിടിച്ച് ഒരുമാതിരിയാവും. അല്ല, മരണവും പെട്ടെന്ന് തന്നെ മരണത്തിന് ഭൂമിയുടെ പ്രപഞ്ചത്തിന്റെ ആയുസ്സുമായിട്ട് സങ്കല്പിക്കുമ്പം ആയുസ് എത്രയാ ഉള്ളത്? വളരെ കുറച്ച്, തുച്ഛം. അപ്പൊ അങ്ങനെയുള്ള ആ ശക്തിയെ മനസ്സിലാക്കിയ ഒരാൾ, ആ ശക്തിയാണ് ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത് എന്ന് മനസ്സിലാക്കിയ ഒരാൾക്ക് ഇതിലൊന്നും താല്പര്യമില്ല എന്ന് അങ്ങക്ക് തന്നെ അറിയാം. അങ്ങനെ ആ ജ്ഞാനം മനസ്സിലാക്കിയ, ഈശ്വരനെ മനസ്സിലാക്കിയാൽ പിന്നെ ഇതിന്റെ നേരെയെല്ലാം തിരിയോ എന്നാണ് ആരോട് ചോദിക്കുന്നത്? യമരാജനോട് ചോദിക്കുന്നത്. അങ്ങേക്കറിയാലോ, ഞാൻ ആ ശക്തിയെ മനസ്സിലാക്കി കഴിഞ്ഞു. ആ നിർഗുണമായ ബ്രഹ്മമാണ് ശാശ്വതമായിട്ടുള്ളത്. അതിങ്ങനെ ഒരു ലോകം ഉണ്ടാക്കുന്നുണ്ട്, അതിന് വേണ്ടി മനുഷ്യരെ സൃഷ്ടിക്കുന്നു, അതിലോട്ട് ജോലി ചെയ്യിപ്പിച്ചിട്ട് ഒരു സുന്ദരമായ ലോകം ഉണ്ടാക്കുന്നു, ഇടിച്ചു പൊളിക്കുന്നു, പിന്നെ ആദ്യം ഉണ്ടാക്കുന്നു. ഇതങ്ങനെ ഒരു തമാശ രൂപത്തിൽ കുട്ടികൾ കടപ്പുറത്ത് പോയിട്ട് മണ്ണ് കൊണ്ട് ഒരു കുന്നുമാരിയാക്കും, പൊളിക്കും, പിന്നെയും കുന്നുമാരിയാക്കും, അങ്ങനെ. അത് അദ്ദേഹത്തിന്റെ ആ ശക്തി. കുട്ടികൾക്ക് ഒരു തമാശ, നമുക്കെന്ത് തോന്നുന്നു, അത് പിള്ളേർ ഒരു തമാശ, അതിന് വലിയ കാര്യത്തിലെടുക്കും. അവന്മാര് ധാരാളത്തെ പാട് കൊട്ടിട്ട് കല്ല് ഉരുട്ടി മുകളിൽ കയറ്റും, അത് എന്നിട്ട് ഇട്ടിട്ട് വീഴുന്ന കാണുമ്പോൾ ഒരു സുഖം. അത് ശാശ്വതമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരർത്ഥമില്ല. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചം ഉണ്ടാക്കുന്നത്, നമ്മളെ സൃഷ്ടിക്കുന്നത്, നമ്മളെ കൊണ്ട് ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് പണി ചെയ്യിപ്പിച്ചിട്ട് ഒരു നല്ല ലോകം ഉണ്ടാക്കുന്നു, പൊളിക്കുന്നു, പിന്നെയും ഉണ്ടാക്കുന്നു. ഇത് മനസ്സിലാക്കിയ ഒരു കുട്ടിക്ക്, അല്ല ഒരാൾക്ക്, ആ ഈശ്വരനെ മനസ്സിലാക്കിയ ഒരു, ആ ചെയ്യുന്ന ശക്തിയെ മനസ്സിലാക്കിയ ഒരാൾക്ക് ഇത് കുട്ടികളെ മണലുണ്ടാക്കി കളിക്കുന്ന മാതിരിയേ തോന്നുള്ളൂ. അങ്ങനെയുള്ള ഒരാള് അതിൻ്റെ അകത്തുള്ള ഈ സ്ത്രീ സൗന്ദര്യം ഇതിനെല്ലാം പറ്റിയിട്ട് വല്ല ധാരണയുണ്ടാവുക? അതിൻ്റെ പിന്നാലെ ആരെങ്കിലും നടക്കുമോ? ആ ഉണ്ടാക്കിയ മണൽക്കൂരൻ്റെ ഭംഗി ആസ്വദിക്കുക ആരെങ്കിലും? ഇതൊന്നും ഒന്നുമില്ല, താല്പര്യം ഉണ്ടാവില്ല. ഈ ലോകത്തിൽ ദീർഘകാലം ജീവിച്ചതിൽ ആരാണ് ആനന്ദം കണ്ടെത്തുക? കുറേ കാലം ജീവിച്ചു എന്ന് വെച്ചിട്ട് പിന്നെ ചോദിക്കുകയാണ്, എനിക്ക് ദീർഘായുസ് തരാന്ന് കുറേ കാലത്തേക്ക്. അപ്പൊ അദ്ദേഹം എന്നിട്ട് നചികേതസ് ചോദിക്കുകയാണ്, ദീർഘായുസ് കിട്ടിയിട്ട് ആരൊക്കെ ഒന്ന് ആനന്ദം കിട്ടും? കുറേ ആള് ദീർഘമായ ആയുസ് കിട്ടി, ചിലവർ കണ്ടിട്ടില്ലേ മരിക്കാൻ കിടങ്ങിയ മരിക്കില്ല, ആശുപത്രിയിൽ അങ്ങനെ കിടക്കും, ചിലപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ കയറി കിടന്നേക്കും. അപ്പം വീട്ടുകാർക്കും ശല്യമോ എല്ലോ ആകും, മരിക്കാതെ എങ്ങനെ കിടക്കിയത്, എപ്പം മരിക്കുന്നു നോക്കിക്കൊണ്ടിരിക്കും. അപ്പം ദീർഘമായ ഒരു ആയുസ് കിട്ടിയിട്ട് എന്താ കാര്യം? അതിലൊന്നും ഒരു കാര്യമില്ല. അതിൽ നിന്നും ആനന്ദം കിട്ടുക. ദീർഘമായ ആയുസ് ഉണ്ടെന്ന് വെച്ചിട്ട് ആനന്ദം ഉണ്ടാകണമെന്നില്ല. പെട്ടെന്ന് മരിക്കുന്ന ഒരു കണക്കിന് സുഖം, അല്ലാതെ ഇങ്ങനെ അങ്ങ് കിടന്നാലോ ഒരു മാസത്തോളം നമ്മളിഷ്ടപ്പെടും, അങ്ങനെ അങ്ങ് കിടക്കട്ടെ. നമ്മൾ തന്നെ പറയുന്നത് എന്താണ്? എല്ലാവരും പറയുന്നതൊക്കെ വയസ്സന്മാർക്കുള്ള. പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് കിടത്താതെ അങ്ങ് പെട്ടെന്ന് കൊണ്ടുപോയാൽ മതിയാണ് എന്നെല്ലാം പറയുന്ന കേൾക്കാം. അപ്പൊ പെട്ടെന്ന് പോകുന്നതാണ് നല്ലത്, അല്ലാതെ ഇങ്ങനെ നീട്ടി വലിച്ച് ജീവിതം നീട്ടി വലിച്ച് കൊണ്ടുപോയിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അദ്ദേഹം ചില തത്വങ്ങൾ പറയാണ്, ഇതിലൊന്നും ഒരർത്ഥവുമില്ല. ദീർഘായുസ് കിട്ടിയിട്ടും കാര്യമില്ല. ഈ സൗന്ദര്യം എന്നെല്ലാം പറയുന്നത് അല്ല ജര വരും വരും ഇങ്ങനെയെല്ലാം കുറച്ചു കാലത്തേക്കാണ്. ഇതൊന്നും ശാശ്വതമല്ല. ശാശ്വതമായിട്ടുള്ളത് എന്തേ ഉള്ളൂ? ആ ബ്രഹ്മം മാത്രമേ ഉള്ളൂ. അത് ഒരു സമയത്ത് ഓരോന്നുണ്ടാക്കും, പൊളിക്കും, പിന്നെയും ഉണ്ടാക്കും, പൊളിക്കും എന്ന് പറയുമ്പോൾ ശാശ്വതം ഏതാണ്? ആ ബ്രഹ്മമാണ്. അതിനാണ് രൂപവും ഭാവവുമില്ല, അതിന് ജാതിയും മതവും ഇല്ല, അതിന് മനുഷ്യനുമായിട്ട് ജനിച്ചിട്ട് അത് ജനിക്കുന്നില്ല, ഒരിക്കലും ജനിക്കാനും പോകുന്നില്ല. അതാണ് ഈശ്വരൻ. അല്ല, ദേവതകളൊന്നും ഈശ്വരനല്ല. ദേവതകൾ കല്ലും മണ്ണും എല്ലാം ദേവതകളാണ്. അതിൽ നിന്ന് എന്തെല്ലാം ഉണ്ടായ അതെല്ലാം ദേവതകളാണ്. നമ്മൾ ഈ ദേവതകളെയാണ് ഈശ്വരൻ എന്നും പറഞ്ഞ് ചിന്തിച്ച് നടക്കുന്നത്, കല്ലിനെയും മണ്ണിനെയും. അതിനെ ആരാധിക്കുന്നതിന് തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു തെറ്റുമില്ല. നമുക്ക് വെള്ളത്തെ എല്ലാം ആരാധിക്കാൻ തന്നെ വേണം. ദാഹം വരുമ്പോൾ വെള്ളമാണ് നമ്മളെ രക്ഷിക്കുന്നത്, അല്ലാതെ ആ നിർഗുണമായ ഈശ്വരനല്ല. ഈശ്വരൻ നിർഗുണമാണ്, അത് ഏകമാണ്, അതാണ് ശാശ്വതമായിട്ടുള്ളത്. അത് സ്ഥിരമായി നിൽക്കുകയാണ്. അതിങ്ങനെ കളി കളിക്കുന്നതാണ് ഈ ഭൗതിക ലോകം. അപ്പൊ അതിൽ മുഴുകുന്നതാണ് നമ്മളെല്ലാം. എന്തിനാ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്? ആ ഭൗതിക ലോകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൽ നിന്ന് നമുക്ക് മോചനമൊന്നുമില്ല. മോചനം കിട്ടണമെങ്കിൽ നമ്മൾ വിരക്തനാകണം. വിരക്തി വരേണ്ട കാര്യത്തിലേക്കാണ് ഇങ്ങനെ വിരക്തി വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നും വേണ്ട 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 എന്ന് പറയുന്നത്. അത്തരം അവസ്ഥയിൽ മാത്രമേ എന്ത് ജ്ഞാനം കിട്ടുകയുള്ളൂ? യഥാർത്ഥ ബ്രഹ്മജ്ഞാനം ലഭിക്കുകയുള്ളൂ. എന്താണ് യഥാർത്ഥമായ ഈശ്വരൻ? അപ്പോൾ അതാണ് ഇനി കുറെ കഴിയുമ്പോൾ യമരാജൻ പറഞ്ഞു കൊടുക്കുക. അത് തുടർന്ന് കാണാം.